ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ബാലന്റെ പിറന്നാൾ അതിഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു തീരുമാനമെടുക്കുന്നതും ശരിയാകാറില്ല. പക്ഷേ ദേവി എടുത്ത ഈ തീരുമാനം മാത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. കാരണം ഇതുവരെ അങ്ങനെ ഒരു ആഘോഷം ആ വീട്ടിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു പിറന്നാൾ ആഘോഷം, അത് നമ്മുടെ ബാലന്റെ പിറന്നാൾ ആഘോഷം അവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ആ ഒരു പിറന്നാൾ ആഘോഷം അതിഗംഭീരമാക്കാൻ തീരുമാനിച്ച നമ്മുടെ ദേവീനെ എല്ലാവരും പുകഴ്ത്തുന്നത് തന്നെയാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ആര്യൻ ഇന്ന് പുകഴ്ത്തി ദേവീനെ, വേറൊന്നുമല്ല, ദേവിയെടുത്ത് എടുത്ത തീരുമാനം നല്ലതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ ആര്യന് ചെറിയ സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഫോൺ നോക്കിക്കൊണ്ടിരുന്ന മിത്രയുടെ അടുത്തേക്ക് ചെന്ന് ഠോ എന്ന് വെച്ചപ്പോ തന്നെ പേടിച്ചു പോയി. അപ്പം തന്നെ അറിയാലോ മിത്രയ്ക്ക് എന്തോ ഒരു ചെറിയ പേടി ഉള്ളിൽ തട്ടിയിട്ടുണ്ടെന്ന്. ഏതായാലും ആര്യൻ ചോദിച്ചു തനിക്ക് എന്ത് പറ്റിയിടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ആര്യൻ അങ്ങ് പോവാണ്. എൻ്റെ ഈശ്വര, ഞാൻ എന്താ ചെയ്യുന്നത്? ഇത് ഞാൻ ആരോടാ പറയുന്നത്? എൻ്റെ ജീവിതം എന്താ ഇങ്ങനെയായി പോകുന്നത്? അടുക്കുകയാണ് ആര്യൻ എന്നോട്. ഇനിയിപ്പം ഈ കാര്യം പറഞ്ഞാൽ ആര്യൻ എന്നിൽ നിന്ന് അകന്നു പോവോ എന്നൊക്കെ ഒരു ഉൾഭയമാണ് മിത്രയ്ക്കുള്ളത്. പിന്നെ നേരെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവിയാണെങ്കിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ദേവിയാണെങ്കിൽ എല്ലാം അങ്ങോട്ട് ഏറ്റെടുത്ത് നേതൃത്വം വഹിച്ചെല്ലാം അങ്ങോട്ട് ചെയ്യുകയാണ്. തൻ്റെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെയെന്ന് ഒന്ന് അറിയണമല്ലോ നമ്മുടെ ബാലൻ. അപ്പൊ പിന്നെ നമ്മുടെ ദേവി തന്നെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്യുകയാണ്. അപ്പം ദേവി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആര്യൻ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ ആര്യൻ ഇങ്ങനെ, ആ ദേവിയെടുത്തി ഏതായാലും അടിപൊളിയായിട്ടുണ്ട് ദേവിയെടുത്തി, ദേവിയെടുത്തിയാണോ ഇതൊക്കെ മൊത്തം അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്? ആ അതേ ആര്യ, ഇതെല്ലാം ഞാനാ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്കാർക്കും ഇവിടെ ഒരു പിറന്നാളാഘോഷം നടത്താൻ പറ്റിയില്ലല്ലോ. ഇന്ന് ഇവിടെ ഒരു പിറന്നാളാഘോഷം നടത്തണം. ഹാ, ഏതായാലും ബാലച്ചൻ വരുമ്പോഴേ ഞെട്ടിപ്പോണം. എടത്തി, ബാലച്ചൻ വരുമ്പോ ഞെട്ടിയൊക്കെ പോകും. ആ ഞെട്ടലിന്റെ കൂടെ ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. അതെന്താ ആര്യ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ബാലച്ചനെ ഇതൊന്നും ശീലമില്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ. ഇതിങ്ങനെയൊക്കെയല്ലേ ശീലിക്കേണ്ടത്? പിറന്നാളാഘോഷമൊക്കെ ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്താഘോഷിക്കാനാ? ആ ദേ എന്റെയൊക്കെ വീട്ടിലുണ്ടല്ലോ പിറന്നാളാഘോഷം എന്ന് പറഞ്ഞാല് എന്നിങ്ങനെ ചിന്തിച്ചതും വേണ്ട, ഒത്തിരി അങ്ങോട്ട് പൊക്കണ്ടായെന്ന് ഓർത്തിട്ട് നമ്മുടെ ദേവി അങ്ങ് നിർത്തിട്ടോ. അപ്പോഴത്തേക്കും ആരും ചോദിച്ചു, എന്താ ദേവി എടുത്ത് പകുതി വെച്ചങ്ങ് നിർത്തി കളഞ്ഞത്? ഏയ് ഒന്നുമില്ല, ഞങ്ങളുടെയൊക്കെ വീട്ടിലെ എല്ലാവരും പിറന്നാൾ ആഘോഷിക്കും. ഇവിടെയാണല്ലോ നിങ്ങളൊക്കെ പിറന്നാൾ ആഘോഷിക്കാത്തത്. എങ്കിൽ പിന്നെ ബാലച്ചനൊന്ന് ഞെട്ടിക്കണ്ടേ നമുക്ക്? ഞെട്ടിക്കാൻ ഞാനും കൂടെ ഉണ്ട്, എല്ലാ സപ്പോർട്ടിനും. ഏതായാലും ഒരു കാര്യം ചെയ്യ, ഏടത്തി കാര്യങ്ങളൊക്കെ നടത്തിക്കോ. അങ്ങനെ നമ്മുടെ ദേവി കയറി അടുക്കളയിൽ കയറി വലിയ സദ്യയൊക്കെ ഉണ്ടാക്കാനുള്ള എല്ലാ ഇതിലുമാണ് കേട്ടോ. വലിയ സദ്യ എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഒരു ട്രീറ്റ് സദ്യയല്ല, വേറെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ദേവിയുടേതായ രീതിയിൽ എന്തൊക്കെയോ ദേവിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഗോമതിക്കാണെങ്കിൽ ദേവി അടുക്കള കയറി വേണ്ട വാരണത് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുമില്ല. അപ്പൊ നമ്മുടെ മീനാക്ഷി മിത്രയോട് പറയുന്നുണ്ട്, ഇത് എന്തായി തീരുന്ന അറിയില്ലല്ലോ മിത്രേ, ഇന്നിനിയിപ്പൊ എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്ന ദൈവത്തിനറിയാം. ആ ദേവിയടത്തെ ആയതുകൊണ്ട് കുറ്റമൊന്നും പറയത്തില്ലായിരിക്കുന്ന മിത്ര. അപ്പം പറഞ്ഞു, ദേവിയടത്തെ ആണെങ്കിലും ആരാണെങ്കിലും ഇത് ബാലച്ചന് ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. ശോ എന്റെ പൊന്ന് മീനൂട്ടി, മീനൂട്ടി എന്നല്ല മീനാക്ഷി ചേച്ചി, ചേച്ചി ഒന്ന് മനസ്സിലാക്ക്, ഇവിടെ ബാലച്ചന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? ആനന്ദേട്ടനെ, ദേവിയടത്തേനെ. അപ്പൊ പിന്നെ അവര് ചെയ്യുന്ന കാര്യങ്ങൾ നോന്നൊന്നും പറയത്തൊന്നുമില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ അവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ സമയത്ത് ദേവി ഓർക്കുന്നുണ്ട്, കൈവിട്ട് പോയോ എല്ലാം, വേണ്ടായിരുന്നു, ഇതിപ്പം ഇതുവരെ ഇല്ലാത്തൊരു ചടങ്ങ് ദേവി വന്നിട്ട് നടത്തുകയെന്ന് എല്ലാവരും പറയത്തില്ലേ, അതുപോലെ ബാലേട്ടൻ എന്ത് തോന്നും, ഇനിയിപ്പം ബാലേട്ടൻ വല്ല വഴക്കും പറയോ? ആ എല്ലാവർക്കും ഒരു പേടിയാണ് കേട്ടോ, ബാലൻ എന്തെങ്കിലും പറയുവോ, ബാലൻ ഇതിനെ എതിർക്കുമോ എന്നൊരു പേടിയൊക്കെയാണല്ലോ എല്ലാവർക്കും ഉള്ളത്. കാരണം ബാലൻ ഇങ്ങനെയുള്ള ആഡംബരങ്ങളോ ആർഭാടങ്ങളോ ഒന്നും ഇഷ്ടമില്ലാതെ ഒരു മൊരടനായതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദേവിക്ക് പേടി ഈ ഒരു സംഭവം ഓർക്കുമ്പോ തന്നെ. ഏതായാലും ആനന്ദ് വരുന്നുണ്ട്. ആനന്ദ് വന്നു കഴിയുമ്പോഴത്തേക്കും എൻ്റെ പൊന്നോ ദേവീനെ അങ്ങോട്ട് പൊക്കുവാണ് കേട്ടോ. ഓ ദേവി, നീ ഏതായാലും ഇതൊക്കെ ചെയ്തതൊക്കെ കൊള്ളാം, നീ ഇവിടെ കയറി വന്നോണ്ട് ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ഇത് ഏക്കോന്നറിയത്തില്ല, എൻ്റെ അച്ഛനല്ലേ. ആഹാ അത് കൊള്ളാലോ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആനന്ദേട്ടാ, ആനന്ദേട്ടനും അച്ഛനെ അപ്പം ഇങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്ന അച്ഛനെ കുറിച്ച്? അച്ഛൻ കണ്ടോ ഇത് കാണുമ്പോഴത്തേക്കും അടിപൊളിയാണെന്ന് പറയും, അച്ഛൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകും, ഇതുവരെ ഇങ്ങനെ ഒരു സർപ്രൈസ് ആരും കൊടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പൊ ആനന്ദ് പറഞ്ഞു, ആ അങ്ങനെയാണേ കൊള്ളാം എന്നുള്ള രീതിയിൽ ആനന്ദും പറഞ്ഞു. ഇവിടെ നിന്നാണെങ്കിൽ ദേവി ദേവിയുടെ അമ്മയുടെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാ. അപ്പം ദേവിയോട് അമ്മ പറയുന്നുണ്ട്, മോളെ നീ തന്നെ വേണം എല്ലാം നേതൃത്വം വഹിച്ച് ചെയ്യാനും, ആരെ അടുപ്പിക്കരുത്, മോളാണിത് ചെയ്തത് എന്ന് പറയുകയും വേണം, എങ്കിലേ ബാലന് നിന്നോടൊരു ഇത് കാണത്തുള്ളൂ, സ്നേഹക്കൂടുതൽ കാണത്തുള്ളൂ. അതുമാത്രമല്ല നീയാണ് ആ വീട്ടിലെ നേതൃത്വം വഹിക്കുന്നവളെന്ന് എല്ലാവരും അറിയണം. അതിനുവേണ്ടി ഇതിനു മുമ്പിൽ ആരെയും നിർത്തരുത്, ദേവിയെ പോലും ഇതിനു മുമ്പിൽ നിർത്തരുത്, നീ വേണം അടുത്ത് നിന്ന് കേക്കൊക്കെ മുറിക്കാൻ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഞാൻ ഏറ്റവും അതൊക്കെ ഏറ്റു, പക്ഷെ കേക്ക് മുറിക്കാൻ ഞാൻ പോയി അടുത്ത് നിൽക്കണോ? മോളെ നീ അങ്ങോട്ട് പോയി അടുത്ത് നിൽക്കണമെന്നേ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? എല്ലാം നിന്റെ കൺട്രോളിലാണെന്ന് അവിടെ ഉള്ളവരൊക്കെ അറിയണം. ഈ പറയുന്ന മിത്രയും പിന്നെ മീനാക്ഷിയും ഒക്കെ ഉണ്ടല്ലോ, ഇത് കണ്ട് പഠിക്കണം, ഇത് കണ്ടിട്ട് അവർക്ക് മനസ്സിലാകണം. ബാലച്ചൻ എന്ത് ബാലച്ചനല്ല, ദേവിയടത്ത് എന്ത് ചെയ്താലും ഈ ബാലച്ചൻ കണ്ണു പൂട്ടി അനുസരിക്കുന്നു. അപ്പൊ നിന്നോടും എല്ലാവർക്കും ഒരു ചെറിയ ബഹുമാനമൊക്കെ വരും. ആണോ? അങ്ങനെയാണോ? ആ അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഏതായാലും നമ്മുടെ ദേവിയും അതുപോലെ തന്നെ ഗോമതിയും എല്ലാവരും ബാലൻ വരുന്നത് കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുക. എന്തായി തീരുന്നറിയില്ലല്ലോ.
അങ്ങനെ ഏതായാലും എല്ലാവരും റെഡിയൊക്കെ ആയിട്ടോ. നമ്മുടെ ബാലൻ വരുമ്പോഴത്തേക്കും എല്ലാം സെറ്റാക്കണം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്തായി തീരും ഏതായി തീരും എന്നൊന്നും അറിയില്ല. നമ്മുടെ ഗോമതിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടും പേടിയുണ്ട്, ഇനി എന്ത് പറയുമോ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ബാലൻ വരുന്നത്. അപ്പൊ ബാലൻ വരുമ്പോഴത്തേക്കും എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. മറ്റേ ആ ഒരു ബർത്ത്ഡേക്ക് പൊട്ടിക്കുന്ന ആ ഒരു എന്താ ഇനി പറയുന്ന പേര്, പോപ്പോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ആ ഒരു സാധനം കൂടെ ഒക്കെ പൊട്ടിച്ച് വർണ്ണക്കടലാസുകളൊക്കെ നമ്മുടെ ബാലന്റെ തലയിൽ കൂടിയും ഒക്കെ ഇങ്ങനെ ചാടുന്നതും ഒക്കെ ഇങ്ങനെ നമ്മുടെ ദേവി ഇങ്ങനെ സങ്കല്പിച്ച് വെച്ചിരിക്കുക. അപ്പം വരുമ്പോഴത്തേക്കും തന്നെ ഈ ഒരു പാർട്ടി പോപ്പ് അല്ലല്ലേ, അങ്ങനെയല്ലേ അതിന്റെ പേര്. അപ്പൊ ആ സാധനം ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി വർണ്ണക്കടലാസൊക്കെ നമ്മുടെ ബാലന്റെ തലയിലേക്ക് ഇങ്ങനെ വന്ന് വീഴാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ കാത്തു കാത്തിരിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ബാലൻ വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടെ എന്ത് ചെയ്തു, വാതിലങ്ങ് തുറന്ന് ഈ ഒരു സാധനം അങ്ങോട്ട് പൊട്ടിക്കുകയും ചെയ്തു കേട്ടോ. ഓ, പറയാനുണ്ടോ, ബാലൻ ഞെട്ടിപ്പോയി. ഈ വക കാര്യങ്ങൾ വല്ലതും നമ്മുടെ ബാലൻ കണ്ടിട്ടുണ്ടോ? ആകാശമുണ്ട്, ധർമ്മനും കൂടെയുണ്ട്. ആകാശം ധർമ്മനും പെട്ടെന്ന് ഓടി വന്നിട്ട് ഇതെന്താന്ന് നോക്കുമ്പോഴത്തേക്കും വർണ്ണക്കടലാസൊക്കെ നമ്മുടെ ബാലന്റെ തലയിൽ കിടക്കുന്നു, അതുപോലെ തന്നെ അലങ്കരിച്ചിട്ടിരിക്കുന്നു. അപ്പൊ ഇതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ബാലനകത്ത് കയറി വന്നിട്ട് ഇത് എന്ത് കോപ്രായോ കാണിക്കുന്നത്, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഇത് എന്താ ദേവി എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അത് പിന്നെ ബാലേട്ടാ, അത് പിന്നെ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്, കുറെ ബലൂണും ഇതെന്താ ഇവിടെയൊക്കെ അലങ്കരിച്ചു വെച്ചിരിക്കുന്നത്? അത് പിന്നെ ബാലേട്ടന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്, പിറന്നാളല്ലേ ഇന്ന്, അതും കൊണ്ടാ ഇങ്ങനെയൊക്കെ. ഓഹോ, എന്റെ പിറന്നാളാഘോഷം, അത് കൊള്ളാലോ, എന്ത് പിറന്നാളാഘോഷം, ഇത് എത്ര രൂപയുടെ ചെലവായിട്ടുണ്ട് ഗോമതി. എന്റെ ഈശ്വരാ, ഇതിപ്പം ബലൂണായിട്ടും കേക്കായിട്ടും ഓ ഇത് കൊറേ പൈസ പൊടിച്ച മട്ടുണ്ടല്ലോ. അത് പിന്നെ ബാലേട്ട മക്കളുടെ ഒരു ആഗ്രഹമല്ലേ, മക്കളുടെ ആഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് അതേ ഇങ്ങനെ സമ്പാദിക്കുന്ന പൈസ പൊടിച്ചു കളയാനുള്ളതല്ല, ഇത് കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതേ. ഇത് മനുഷ്യന് പറയുന്നില്ല, ഞാൻ കുരങ്ങ് കളിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തു വെക്കുന്നു. അല്ല, ഇതിന്റെയൊക്കെ പിന്നിൽ ആരാ? അല്ല ഗോമതി, ഇതുവരെ നിനക്ക് ഇങ്ങനത്തെ സൂക്കേടൊന്നും ഇല്ലായിരുന്നല്ലോ. അത് പിന്നെ ഇതിന്റെ പിന്നില് വേറെ ആരുമല്ല ബാലേട്ടാ, അത് ദേവിമോള്. ദേവിമോളോ? ആ അതെ അച്ഛാ, ഞാൻ അച്ഛനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. ഓ, ഇതിപ്പം ദേവിമോൾ ചെയ്തതാ? അതെ അച്ഛാ, എല്ലാവരും ഇങ്ങനെ പിറന്നാളൊക്കെ ആഘോഷിക്കാറുണ്ടല്ലോ, അപ്പം ബാലച്ചന്റെ പിറന്നാൾ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ തോന്നി ചെറിയൊരു ഐഡിയ. കുഴപ്പമായിപ്പോയോ ബാലച്ച എന്ന് ചോദിച്ചപ്പം, ഓ ദേവിമോളുടെ ഐഡിയ ആയിരുന്നോ ഇത്? ആണോ? എങ്കിൽ പിന്നെ ഗോമതി അത് നീ നേരത്തെ പറയണ്ടേ? അപ്പൊ എല്ലാവരും അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആര്യനും ഇത്രയും പരസ്പരം നോക്കുന്നു, ആകാശും മീനാക്ഷിയും പരസ്പരം നോക്കുന്നു, ഗോമതിയും ധർമ്മനും പരസ്പരം നോക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഓ ദേവി മോളുടെ ഇതാണെങ്കിൽ എന്നോട് നേരത്തെ പറയണ്ടായിരുന്നോ? അതുമല്ല ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ കണ്ടപ്പോഴേ ബാലച്ചന് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടൊരു ദേഷ്യം വന്നു. ആ ഏതായാലും ദേവിമോള് ഒരുക്കിയതല്ലേ, സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണോ ബാലച്ച, അപ്പൊ ബാലച്ചന് ഇഷ്ടമായോ? ഇഷ്ടമായോ എന്ന് ചോദിച്ചാല് മോളുടെ ഒരു ആഗ്രഹമല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഈ പ്രാവശ്യം നമുക്ക് ഇങ്ങനെ അങ്ങ് ആഘോഷിക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ ബാലന്റെ സ്വഭാവം അങ്ങ് മാറിയിട്ടോ. എല്ലാവരും അപ്പം ചിരിക്കാനും തുടങ്ങി. എന്നാലും ഗോമതിക്ക് അത്രയ്ക്ക് പിടിച്ചിട്ടില്ല. നമ്മുടെ ഗോമതിയായി ഇത് ചെയ്തിരുന്നെങ്കിൽ ഗോമതിക്ക് ഇട്ട് കിട്ടിയാനെ. ദേവി മോളായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രശ്നവുമില്ല. ഏതായാലും ഈ സമയത്ത് ബാബ കേക്ക് മുറിക്കാന്നൊക്കെ പറഞ്ഞ് ദേവിയുടെ നേതൃത്വത്തിൽ തന്നെ കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നു. നമ്മുടെ ബാലനെടുത്ത് ദേവിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു, ദേവി എടുത്ത് ബാലന്റെ വായിൽ വെച്ച് കൊടുക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാ മോളെ എന്നും പറഞ്ഞ് ദേവിക്ക് കേക്കും വെച്ച് കൊടുത്തു. നമ്മുടെ ഗോമതിയുടെ മോന്ത അങ്ങ് വീർത്തു. അയ്യാ, പിന്നെ പറയാനുണ്ടോ, ഗോമതിക്ക് തുടങ്ങിയില്ലേ ചൊറിച്ചില്. എന്തായാലും നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത് കേട്ടോ ആരും. നമ്മൾ ഫുൾ വിശേഷവുമായി നാളെ രാവിലെ എത്തുന്നതായിരിക്കും. രാവിലെ ഒരു 9 മണിയോടൊക്കെ കൂടി നമ്മൾ ഒരു 9:15 കൂടി നമ്മൾ ഫുൾ വിശേഷം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷവും നമ്മൾ നാളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും ഒക്കെ നമ്മളെ അറിയിക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മൾ അതനുസരിച്ച് നമ്മുടെ കഥ പറയുന്ന രീതിക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അങ്ങ് ഇട്ടോ, ഞാനങ്ങ് നോക്കിക്കോളാം. അപ്പം ഞാൻ തിരുത്തേണ്ടതൊക്കെ കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ തിരുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. Tata, bye bye.